കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
ഞാറ്റുവേല സാംസ്കാരിക സമിതി പതിനെട്ടിന് പരിയാനമ്പറ്റ മൂകാംബിക കല്യാണമണ്ഡപത്തിൽ രാജലക്ഷ്മി അനുസ്മരണവും സാഹിത്യോത്സവവും സംഘടിപ്പിക്കും. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ചെറുകഥാകൃത്ത് ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിക്കും. എഴുത്തുകാരായ ഡോക്ടർ രോഷിനി സ്വപ്ന, ഇമ്മാനുവൽ മെറ്റിൽസ് എന്നിവർ പ്രഭാഷണം നടത്തും. ചിത്രകാരി ദുർഗാമാലതി എഴുത്തുകാരെ അനുമോദിക്കും. ഉച്ചയ്ക്ക് രണ്ടിന് നടക്കുന്ന നൃത്തോത്സവം നർത്തകി വി പി മൻസിയ ഉദ്ഘാടനം ചെയ്യും. രചനാ ശില്പശാലയിൽ പങ്കെടുത്ത് വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങളും അനുസ്മരണ സമ്മേളനത്തിൽ വിതരണം ചെയ്യുമെന്ന് ഹരിശങ്കർ മുന്നൂർക്കോട്, ചെറുകഥാകൃത്ത് ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി, M S N Sudhakaran, K M Manjusha എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാജലക്ഷ്മി സാഹിത്യോത്സവം എല്ലാ വർഷവും നമ്മൾ നടത്തി വരുന്നതാണ്. സാധാരണ ഇതിന്റെ കൂടെ വലിയ ആൾക്കാർക്കുള്ള ഏഹ്, എഴുത്ത് ഇതായിട്ടുള്ള പ്രധാനപ്പെട്ട ആയിട്ടുള്ള ആൾക്കാർക്കുള്ള മത്സരങ്ങൾ ഉണ്ട്. അത് ഒന്നൊത്ത കൊല്ലങ്ങളിലാണ്. തവണ കുട്ടികൾക്കുള്ള മത്സരമാണ്. രാജലക്ഷ്മിയുടെ പേരിലുള്ള ഈ ഇത് തുട- വളരെ നല്ല രീതിയിൽ തുടർക്കാലമായി നടന്നു വരുന്ന ഇതാണ്. അതിന്റെ ആഘോഷങ്ങൾ പതിനെട്ടാം തീയതിയാണ്. പരിയാനമ്പറ്റ കാവിൽ വെച്ചിട്ടാണ്, പരിയാനമ്പറ്റ അവിടെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. അതോടൊപ്പം തന്നെ അത് ബീന ആർ ചന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.